നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. റെയിൽവേ യാത്രക്കാരുടെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരവുമായി wadakkanchery റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തനം പുരോഗമിക്കുന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂവായിരം ചതുരശ്ര മീറ്ററിലാണ് പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം. കുട്ടികളുടെ മാതൃകാ ഹരിതസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് thekkumkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. Vadakkanchery block panchayat president K V Nafeesa പരിപാടി ഉദ്ഘാടനം ചെയ്തു. വയോധികരായ സഹോദരിമാർക്ക് വീടൊരുക്കാൻ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. erumapetty ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ താമസിക്കുന്ന കാളിക്കുട്ടി, വത്സല എന്നിവർക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്ന ഇവരുടെ വീട് ദിവസങ്ങൾക്ക് മുൻപ് തകർന്നു വീണിരുന്നു. ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം ബ്രോഷർ പ്രകാശനം നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ wadakkanchery കരുമരക്കാട് ശിവക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ ദേശം മുഖ്യരക്ഷാധികാരി ഉത്തമൻ ചെറോമൽ ദേശം രക്ഷാധികാരി പി ബി ദിനേശന് ആദ്യ പ്രതി നൽകി പ്രകാശനം നിർവഹിച്ചു.